അപ്പോൾ ഇന്നത്തെ വീഡിയോ വേറൊന്നുമല്ല, പവർ ടീം പിരിച്ചുവിട്ടു. അപ്പം ലാലേട്ടൻ പറഞ്ഞു ഇനി പവർ ടീം വേണ്ട എന്നുവെച്ച് ഈ പവർ ടീമിനോട് ഇപ്പം ഇനിയിപ്പം കുറച്ച് എതിർപ്പുകൾ കാണിക്കുന്ന വ്യക്തികളിൽ ഒന്ന് പറഞ്ഞ ചിലപ്പോൾ അപ്സരയായിരിക്കാം. എന്നുവെച്ചാൽ ആ പുള്ളിക്കാരി എന്നൊരു സംഭവം ഈ പവർ ടീം പുള്ളിക്കാരിക്ക് കിട്ടാത്തതുകൊണ്ട് എന്തായാലും പുള്ളിക്കാരി വേണ്ടെന്നേ പറയുള്ളൂ. പിന്നെ സിജോ, അത് പിന്നെ ഇപ്പം ബിഗ് ബോസിൻ്റെ പുന്നാരമുത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന കാട്ടുതീ, കെട്ടുപോയ കാട്ടുതീ, പുള്ളിയും വേണ്ടെന്നേ പറയുള്ളൂ. പിന്നെ ജാസ്മിൻ, എന്തെടുത്ത് വെച്ച് കൊടുത്താലും ജാസ്മിൻ ഒരു കണ്ണിയായിട്ടുണ്ടാവും, പുള്ളിക്കാരിയും ഇങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. ഇപ്പം സംഭവം എന്ന് വെച്ചാൽ എനിക്ക് തോന്നി, പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുള്ള സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പവർ ടീം എന്ന ഇത് എടുത്ത് കളയാൻ കാരണം ഈ ഒരു വീക്കും കൂടെ പോകാമായിരുന്നു. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവർക്ക് ടാസ്ക് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു, ഒരു കാര്യമില്ലായിരുന്നു. ഈ ഒരു ഇത് ഇപ്പോൾ കഴിഞ്ഞ ഇതിൽ ഇത് സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ഒരു പവർ ടീമിന് വേണ്ടിയുള്ള ഇത് ഈ ആഴ്ച കഴിഞ്ഞ ആഴ്ച കൊടുക്കാതിരിക്കേണ്ടതായിരുന്നു. ഇത് അവരാ ടാസ്ക്, ആ പവർ ടീമിനോടുള്ള ടാസ്ക് അതിമനോഹരമായി കളിച്ചു, അതിൽ വിൻ ചെയ്തു, പവർ എന്നൊരു ഇത് സംഭവം കിട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കും ആ ഒരു ഇതെടുത്ത് കളഞ്ഞു. ഈ ഒരു വീക്കും കൂടെ കൊടുക്കാമായിരുന്നു. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ സംഭവം പവർ ടീം എന്നൊരു സംഭവം വന്നേക്കുന്നത് പുറത്ത് അത്യാവശ്യം ജനപിന്തുണയുള്ള മൂന്ന് വ്യക്തികളാണ്. ഒന്ന് ശ്രീതു, ഒന്ന് അർജുൻ, ഒന്ന് ജിൻഡോബായ്. അപ്പോൾ ഈ മൂന്ന് വ്യക്തികൾ ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇവർക്ക് വേണ്ട വ്യക്തികളുടെ കുറച്ച് എന്നുവെച്ചാൽ ഇവർ മൂന്ന് വ്യക്തികൾക്ക് അത്യാവശ്യം നല്ല സപ്പോർട്ടുള്ള വ്യക്തികളാണ്. എന്ന് വെച്ചാൽ ശ്രീതു, അർജുൻ, ജിൻഡപ്പൻ, ഈ മൂന്ന് വ്യക്തികൾക്ക് നല്ല സപ്പോർട്ടുണ്ട്. അപ്പം ഈ ഒരു വ്യക്തികളല്ലാതെ വേറെ വ്യക്തികൾ എന്ന് വെച്ചാൽ ഈ പറഞ്ഞ ജാസ്മിൻ എന്ന വ്യക്തി, ഇവരൊക്കെ പവർ ടീം വന്നിട്ട് ചിലപ്പോൾ ഈ ആഴ്ചയും കൂടെ കൊണ്ടുപോയേനെ. എന്ന് വെച്ചാൽ പവർ ടീമിനെയാണ് ഫുൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഈ ക്യാമറയാണെങ്കിലും എന്താണെങ്കിലും ഫുൾ ഫോക്കസ് ചെയ്യേണ്ട വരുന്നത് പവർ ടീം. ഒരറ്റത്ത് പവർ ടീം കാണുമല്ലോ. അപ്പം ഇവരെയൊക്കെ ഇനി വലിച്ച് അത്യാവശ്യം ജനപിന്തുണ ഉള്ള ആൾക്കാരെ വലിച്ച് താഴോട്ടിടാനേ ഇവർ ശ്രമിക്കുകയുള്ളൂ ഇനി. അത് ഇന്നലെയൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ജിൻഡപ്പനെയൊക്കെ തഴഞ്ഞ് തള്ളി ഇട്ടു കഴിഞ്ഞു.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ലാലേട്ടൻ വന്ന് അൻസിബ പവർ ടീം അൻസിബേനെയൊക്കെ ഒന്ന് വലിച്ചു കീറാൻ ശ്രമിച്ചു. അതിൽ അഭിഷേക് വന്നൊരു ചെറിയൊരടി ലാലേട്ടനിട്ട് കൊടുത്തു. അപ്പോൾ അപ്പോഴത്തേക്കും ലാലേട്ടൻ അത് റൂട്ട് മാറ്റി കളഞ്ഞു. അത് കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും. എന്നുവെച്ചാൽ ജാസ്മിൻ പറഞ്ഞ വാക്കുകളൊക്കെ അഭിഷേക് എടുത്തിട്ടു. അപ്പോഴത്തേക്കും ലാലേട്ടൻ മനസ്സിലായി പണി പാളിയെന്ന്. ലാലേട്ടൻ അവിടുന്ന് ഒറ്റ ജമ്പങ്ങ് ജമ്പ് ചാടി വേറെ ആക്കി കളഞ്ഞു. അപ്പം ഇവർ അൻസിബ, ഋഷി എന്ന വ്യക്തികളെ ലാലേട്ടൻ വന്ന് ശരിക്കും ഫയർ ചെയ്തു. പക്ഷേ അവരുടെ എങ്ങും മൂങ്ങി തേങ്ങി ഒക്കെ ഇരിക്കുമെന്നൊക്കെ പ്രതീക്ഷിച്ചായിരിക്കും കൊടുത്തത്. മനസ്സിനെ തളർത്താനൊക്കെ നോക്കിയതാണ്. പക്ഷെ അവർ തളരത്തൊന്നുമില്ല. അവർ നല്ല അടിപൊളിയായിട്ട് ഇപ്പം ഇന്നലെ ഋഷി അൻസിബയോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഋഷി അൻസിബയോട് ചോദിക്കുന്നുണ്ട്, നല്ല ഇത് മാത്രം എടുത്താൽ പോരെ, അതിൽ ചീത്ത കാര്യങ്ങൾ വിട്ടാൽ പോരെ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും എടുത്ത് അൻസിബ പറയുന്നുണ്ട്, അതിലെന്താ നല്ലത് പറഞ്ഞു. ഇവരെ തുടക്കം തൊട്ട് അവസാനം വരെ ലാലേട്ടൻ നിന്ന് മറ്റേ ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ പ്രതികരിക്കാത്തവരെ വെച്ചിട്ട് ഇങ്ങനെ ഷൂട്ട് ചെയ്യുന്നതിനൊക്കെ ടക്ക ടക്കടേ ടക്ക ടക്കേന്ന് അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഇവരെ കൊണ്ട് വാ തുറപ്പിക്കാനും സമ്മതിച്ചില്ല. അത് പോട്ടെ, അത് വേറൊരു കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പവർ ടീമിൽ ഇപ്പം വന്ന മൂന്ന് വ്യക്തികൾ ഇപ്പം ഈ ഒരാഴ്ച ഈ പവർ ടീമിൽ എന്തായാലും ഒരു നല്ല രീതിയിലേ കൊണ്ടുപോകത്തുള്ളൂ. ഇത്തരം പ്രശ്നം വന്ന് ലാലേട്ടൻ വന്ന് ഫയർ ചെയ്തുകൊണ്ട് ഒരു നല്ല രീതിയിൽ പോവും, അത് ഉറപ്പായിരുന്നു. അത് ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്ന് പറയുക, അത് ഇവർക്ക് അതൊരു സപ്പോർട്ട് കൂടും എന്ന് വെച്ച് തന്നെയാണ് ഇവരെ എടുത്ത് പവർ എന്നൊരു ഇതെടുത്ത് കളഞ്ഞത്. അത് നമുക്ക് ഈ വ്യക്തികൾ എന്തായാലും ഈ വ്യക്തികളെല്ലാവരും ഇപ്പോൾ പുറത്ത് പോയി കഴിഞ്ഞാൽ തന്നെ, ഈ ഒരു സീസൺ അവസാനിച്ചാൽ തന്നെ ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് വന്ന് വെളിപ്പെടുത്തും, അത് ഉറപ്പുള്ള കാര്യമാണ്. അപ്പം മനസ്സിലാവും. പിന്നെ മുല്ലപ്പൂവിൻ്റെയൊക്കെ വർക്കൊക്കെ അടിപൊളിയാവുന്നുണ്ട്. കമൻറ്റ് ബോക്സിലൊക്കെ തെറികൾ വരുന്നുണ്ട്, വന്നു തുടങ്ങി. ഉറക്കമൊന്നുമില്ല, വെളുപ്പാങ്കാലത്തിരുന്നൊക്കെയാണ് തെറി വിളിക്കുന്നത്. അന്നേരം തെറി വിളിച്ചോ, അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ കേട്ടോണ്ട് തന്നെ ഇരിക്കും. ഞാൻ റിപ്ലൈ ഒന്നും തരാനൊന്നും പോകുന്നില്ല, ഒരിതുമില്ല, ഒരു റിപ്ലൈയും തരാൻ പോകുന്നില്ല. വായിക്കും, വായിച്ച് രസിക്കും, ചിരിക്കും. പറയുന്നവർ പറഞ്ഞോട്ടെ.
ഞാനും പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, ഈ ജാസ്മിൻ എന്ന വ്യക്തി ആ ഒരു ഇതൊക്കെ ആയിരുന്നെങ്കിൽ ഈ ആഴ്ചയും കൂടെ പവർ ടീം പോയേനെ. ഈ മൂന്ന് വ്യക്തികൾക്ക് ജനപിന്തുണ പുറത്തുണ്ടെന്നും ഈ മൂന്ന് വ്യക്തികൾ ഈ ആഴ്ച കൂടെ പോയാൽ അതിൻ്റെ ഇരട്ടി വർദ്ധിക്കുമെന്നും അറിയാവുന്നതുകൊണ്ട് മാത്രമാണ് ഈ ബിഗ് ബോസ് എന്ന ഇവർ ഈ ഒരു പവർ ടീം എന്നൊരു ഇത് മാറ്റിയേക്കുന്നത്. അത് എല്ലാവർക്കും മനസ്സിലാവും. ഇപ്പം അതിലിപ്പോൾ പറയുമായിരിക്കും ആളെണ്ണം കുറഞ്ഞുകൊണ്ടും മറ്റേ അടുത്ത ഈ വരുന്ന വീക്കിൽ ഫാമിലി ഇതൊക്കെയാണ്, അതൊക്കെ ചുമ്മാണ്. ഈ ഒരു വീക്കും കൂടെ പോയാൽ, അല്ലെങ്കിൽ ഒരു ടാസ്ക് കൊടുക്കല്ലായിരുന്നു. കഴിഞ്ഞ ആഴ്ച വന്ന് ലാലേട്ടൻ വന്ന് ഫയറൊക്കെ ചെയ്തു. അപ്പം ആ ഒരു ഇതിൽ തന്നെ എടുത്ത് കളയണമായിരുന്നു, പവർ ടീമിൽ ഒരു ഇതെടുത്ത് കളയേണ്ടതായിരുന്നു. മനസ്സിലായില്ലേ? ഇതിൽ അവർക്ക് താല്പര്യമുള്ള മൂന്ന് വ്യക്തികളെ വെച്ച് ചോദിച്ചു, അത് വേണ്ട എന്നൊരിതാക്കാൻ അത് ചുമ്മാ ഉള്ളത്തരം. പിന്നെ അതിലൊരു സംഭവം പറഞ്ഞത് ശ്രീതുവിന് പറയുന്നുണ്ട്, എനിക്ക് താമരയെ കിടക്കണം. കിടന്നോ ശ്രീതു കിടന്നോ? അപ്പോൾ ഫസ്റ്റിൽ പോയി കിടന്നോ, അല്ലെങ്കിൽ ആർക്ക് വേണമെങ്കിൽ പവർ ഇതിൽ കിടക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. അപ്പം ഇന്നലെ ദണ്ടും വടിയൊക്കെ തിരിച്ചു കൊടുത്തു. അപ്പം ഇവർ എന്തായാലും ഇവരുടെ രീതിയിലേ കളി പോവുള്ളൂ, അല്ലാതെ നമ്മളൊന്നും വിചാരിക്കുന്ന രീതിയിലൊന്നും ഒരു കളിയും നടക്കാൻ പോകുന്നില്ല. ഇവരാരെയാണോ മനസ്സിൽ വിചാരിച്ച് വെച്ചേക്കുന്നത് ആ വ്യക്തിക്കൊക്കെ തന്നെ മിക്കവാറും പ്രതീക്ഷ പോലെ കിട്ടാൻ ചാൻസ് ഉള്ളൂ. അതിപ്പം കാണുന്ന ലൈവ് കാണുന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പം എപ്പിസോഡിലൊക്കെ ആണെങ്കിൽ മിക്കതും ഇല്ല, മിക്ക ഭാഗങ്ങളും ഇല്ല. ജിൻറ്റപ്പനൊന്നും ഒന്നുമില്ല, ജിൻറ്റപ്പനൊന്നും കാണിക്കുന്ന പോലുമില്ല. ജിൻറ്റപ്പൻ ലാസ്റ്റ് കാണുന്നത് ഇന്നലെയൊക്കെ കണ്ടത് ലാലേട്ടൻ വന്ന ഇതിൽ മാത്രമേ ഉള്ളൂ, അല്ല ജിൻറ്റപ്പനൊന്നും കാണിക്കുന്നേ ഇല്ല. അപ്പോൾ ഇതെങ്ങനെ കൊണ്ടുപോകും? എന്തായാലും ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞ കണക്ക് തന്നെ ഒരു നാറിയ ഷോ ആയിട്ട് തന്നെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. ഇത് ഇവരുടെ ഒരു പ്ലാനാണ് ഈ ഒരാഴ്ച തന്നെ പെട്ടെന്ന് എടുത്ത് കളഞ്ഞത്. അല്ലെങ്കിൽ അവർക്കൊരു ഇതുണ്ടായിരുന്നു, ആ ഒരു ജയിക്കണമെന്ന് വെച്ചാൽ പവർ ടീമിൽ കയറണമെന്നുള്ള മൈൻഡിലാണ് അവർ കളിക്കുന്നത്. അപ്പോൾ അത് ലാസ്റ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു ലഡുവിൽ തീർത്തത് അത് ഭയങ്കര ചട്ടത്തരമായിപ്പോയി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം.